ഞാൻ പ്രിൻസിപ്പൽ അമൽജ്യോതിയുടെ. ഈ ആ, വനിതാ ബൈക്ക് റാലി എന്ന് പറയുന്നത് നമ്മുടെ അന്തർദേശീയ വനിതാ ആ, ദിനത്തോട് അനുബന്ധിച്ച് അമൽജ്യോതിയിൽ നടത്തിയ ഏറെ പരിപാടികൾ, വിവിധ ഇനം പരിപാടികൾ നമ്മൾ അമൽജ്യോതിയിൽ നടത്തി. എല്ലാ വർഷവും അത് ചെയ്യാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ഏ, പരിപാടിയാണ് നാളെ നടക്കാൻ പോകുന്ന ഈ ആ, വനിതാ ബൈക്ക് റാലി. ഇത് നമ്മൾ കുന്നം ഭാഗത്തുനിന്ന് പെട്രോൾ ജിയോ പെട്രോൾ പമ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഈ നാലേ കാലിന് അമൽ ജ്യോതിയിൽ എത്തുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പങ്കെടുക്കുന്നത് നമ്മുടെ തന്നെ പെൺകുട്ടികൾ പെൺകുട്ടികളും നമ്മുടെ വനിതാ അധ്യാ ആ, അച്ഛ- ആ, അധ്യാപകരും. അവർ ബൈക്ക് ഉപയോഗിക്കുന്നു. ആ, അത് അവിടെ നിന്ന് ആ, പിന്നെ ആ ബൈക്ക് റാലി നൂറിലധികം, ഏകദേശം നൂറ്റി ഇരുപതോളം പേരാണ് അതിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ ബൈക്ക് റാലി അവിടെ നിന്ന് നമ്മുടെ Kanjirappally D Y S P അത് ഫ്ലാഗ് ഓഫ് ചെയ്യും. അവിടെ നമ്മുടെ ആ, അമൽജ്യോതിയുടെ മാനേജർ അച്ഛൻ Reverend Father Very Reverend Father Bobby Alex Mannaplackal അവിടെ സന്നിഹിതനായിരിക്കും. അവർക്ക് സന്ദേശം കൊടുക്കും. ആ, ആ, പിന്നെ അത് കഴിഞ്ഞ് അവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഒരു ഫ്ലാഷ് മോബും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം, അമൽജ്യോതിയിലെത്തിയതിന് ശേഷം ആ, വീണ്ടും കുറേ പേരെ ആദരിക്കുകയും പുറത്തുനിന്നുള്ള കുറച്ച് ആ, ഉം, ലേഡി വനിതകളെ ആദരിക്കുന്ന ഒരു ചടങ്ങും മറ്റു പല കലാ കലാപരിപാടികളും മാർഷൽ ആർട്സ് അങ്ങനെയുള്ള ആ, ഇതെല്ലാം ഉണ്ട് നമ്മുടെ കുട്ടികളുടെ തന്നെ. അപ്പോൾ ഈ ഒരു ആ, റാലി, വനിതാ റാലി നമ്മൾ മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത്, ബൈക്ക് റാലി ഉദ്ദേശിക്കുന്നത് സ്ത്രീ ശാക്തീകരണത്തിന് വേറൊരു ഉം, ആ, ശാക്തീകരണത്തിലൂടെ നമ്മൾ നേടാൻ ഉദ്ദേശിക്കുന്ന മറ്റു ചില കാര്യങ്ങളാണ്. ബേസിക്കലി നമ്മൾ ഉദ്ദേശിക്കുന്നത് മയക്കുമരുന്നിൻ്റെ ക്യാമ്പസിൽ വരു വർദ്ധിച്ചു വരുന്ന, സ്കൂളുകളുടെയും കോളേജുകളുടെയും ഒക്കെ ക്യാമ്പസുകളിൽ വർദ്ധിച്ചു വരുന്ന ഉപയോഗത്തെ ചെറുക്കുക എന്നുള്ളതാണ്. അതിന് ഈ സ്ത്രീ ശാക്തീകരണം എത്രമാത്രം നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഒരു ഓ, ഇതായിട്ടാണ് നമ്മൾ ഈ പർട്ടിക്കുലർ ഇവൻറ്റിനെ കാണുന്നത്. അപ്പം ആ, ഈ മയക്കുമരുന്നിലൂടെയുള്ള ലഹരി അല്ലാതെ നമ്മളുടെ ഇപ്പോഴത്തെ ഏ, ഏ, കുഞ്ഞുങ്ങളുടെ ലഹരി മറ്റൊന്നാക്കി മാറ്റുക. അതായത് നമ്മൾ അമൽജ്യോതിയുടെ കാല ആ, തുടക്കകാലം തൊട്ട് ഏറ്റവും പ്രാധാന്യം കൊ- കൽപ്പിച്ചിരുന്ന ചില മേഖലകളാണ് സാങ്കേതിക വിദ്യയിലുള്ള കുട്ടികളുടെ മികവ്, അതുപോലെ ആ, പിന്നെ ആ, നൈപുണ്യ വികസനത്തിലുള്ള കുട്ടികൾ, ആ, കൂടുതൽ കൂടുതൽ നൈപുണ്യ വികസനം കുട്ടികൾക്ക് കൊടുക്കുക, അതേപോലെ ആ, സംരംഭകത്വം. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ആ, ഈ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിക്കൊണ്ട് അതിലൂടെ കുട്ടികൾക്ക് ലഹരി കിട്ടുക, സംരംഭകത്വം, ആ, സാങ്കേതിക വിദ്യയിലുള്ള മികവ്, ആ, നൈപുണ്യ വികസനം. അപ്പം ഈ മൂന്ന് കാര്യങ്ങളിൽ അമൽജ്യോതി എല്ലാ കാലത്തും ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിലൂടെ നമ്മുടെ യുവാക്കൾക്ക്, യുവതികൾക്ക്, കോളേജുകളിലും സ്കൂളുകളിലും ഉള്ള കുട്ടികൾക്ക് ലഹരി കിട്ടണം. മയക്കുമരുന്നിലൂടെ കിട്ടുന്ന ലഹരി ആ, ആ, അല്ല, ഇതാണ് ശരിയായ ലഹരി എന്ന് കുഞ്ഞുങ്ങൾ തിരിച്ചറിയണം. അതാണ് ഈ റാലിയുടെ നമ്മുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് അത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇനി നമ്മുടെ ഇത് ഓർഗനൈസ് ചെയ്യുന്നത് ഇതിൻ്റെ നമ്മുടെ വനിതാ സെല്ലുണ്ട്, നമുക്ക് വിമൻ ഡെവലപ്മെൻറ്റ് സെല്ലുണ്ട്, വളരെ ആക്റ്റീവാണ്. അതിൻ്റെ ഫാക്കൽറ്റി കോർഡിനേറ്ററാണ് മിസ് ജസബ് ജിസ് എബ്രഹാം. അതുപോലെ നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികളാണ് ഇതിനെല്ലാം നമുക്ക് താങ്ങായും തണലായും നട നിൽക്കുന്നത്. അവരാണ് ഇതിൻ്റെ എല്ലാം ശക്തി. അപ്പോൾ അവരും ബാക്കി ഇത് ഓർഗനൈസ് ചെയ്യുന്ന മെബി സാറുണ്ട്, തോമസ് സാറുണ്ട്, അവർ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയും. Thank you.
ഇതിൻ്റെ പിന്നിലെ ഒരു ലക്ഷ്യം വനിതാ ശാക്തീകരണത്തിലൂടെ വനിതകളുടെ ആ, മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാന ഉദ്ദേശം. നമ്മളെടുത്തിരിക്കുന്ന വിഷയവും അതുതന്നെയാണ്, ലഹരിക്കെതിരെ സ്ത്രീ ശക്തി എന്നാണ്. ഏറ്റവും ശക്തമായ മനസ്സുള്ള, ത്യാഗസം സമ്പന്നമായ മനസ്സുള്ള സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ മാറ്റം ലോകത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പോൾ ഏറ്റവും ഈ ലഹരിയുടെയൊക്കെ ദുര അനുഭവം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതും കുടുംബങ്ങളിൽ സ്ത്രീകളാണ്, പൊതുസമൂഹത്തിലും. അപ്പം അതിനൊപ്പം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് നമ്മൾ റാലി കടന്നു വന്ന് ഇവിടെ വന്ന ശേഷം വനിതാ വിഭാഗ രണ്ട് പ്രധാനപ്പെട്ട വനിതകളെ നമ്മൾ ഒരാളെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രത്യേകമായ നേട്ടത്തിൽ വേണ്ടിയിട്ടാണ് ആദരിക്കുന്നത്. മറ്റൊരാൾ ശബ്ദ ഇല്ലാത്ത, ശബ്ദത്തിൻ്റെ സാന്നിധ്യം, സംസാരവുമില്ല കേൾവിയുമില്ലാത്ത ഒരാൾ നേടിയ നേട്ടത്തിൻ്റെ പേരിലുമാണ് നമ്മൾ ആദരിക്കുന്നത്. അങ്ങനെ രണ്ട് വ്യക്തികളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് തന്നെ ഇവിടെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ ഒരു ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റിന് വേണ്ടിയാണ് ഈ കലാലയം കാഞ്ഞിരപ്പള്ളി രൂപത സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് പറ്റുന്നത് പോലെ ടെക്നോളജിയോടൊപ്പം ഇത് നേതൃത്വം നൽകുന്നത് രണ്ട് കൂട്ടരാണ്. ഒന്ന് വിമൻ ഡെവലപ്മെൻറ്റ് സെല്ല്, മറ്റേതൊന്ന് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ്. എല്ലാ അർത്ഥത്തിലും ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ, കാസ്റ്റ് ഡിഫറൻസസ് ഇല്ലാതെ, റിലീജിയസ് ഡിഫറൻസസ് ഇല്ലാതെ കുട്ടികളെ, പ്രത്യേകിച്ചും ലേഡീസിനെ എംപവർ ചെയ്തുകൊണ്ട് നമ്മളുടെ ഈ രാജ്യത്ത് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ലഹരിയുടെ തെറ്റായ ഉപയോഗം കൊണ്ട് ഏറ്റവും വിഷമിക്കുന്നത് ഏതവസ്ഥയിലുള്ളവരാണെങ്കിലും ലേഡീസാണ്. അത് കൊച്ചു കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും ഭാര്യമാരായാലും അമ്മമാരായാലും ഏത് കുടുംബത്തിലും ഏറ്റവും ബുദ്ധിമുട്ടുന്നവരാണ്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ഈ വിമൻസ് ഡേയോടനുബന്ധിച്ച് ഒരു അവയർനെസ് റാലിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്.